ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് S S L C answer ഷീറ്റിൽ നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ എഴുതേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലെന്തെങ്കിലും തെറ്റുകൾ വരുത്തിയാൽ അത് പരീക്ഷയിലെ മാർക്കിനെയോ റിസൾട്ടിനെയോ ബാധിക്കുമെന്നുള്ളതാണ്. തെറ്റിയാൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്തരം എഴുതി തെറ്റിയാൽ എന്നുള്ള കാര്യമല്ല. അതല്ലാതെ ഇപ്പം ആ മെയിൻ പേജിൽ നിങ്ങൾക്ക് സബ്ജക്റ്റിൻ്റെ പേര് എഴുതാനുണ്ടാവും, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എഴുതാനുണ്ടാവും, അഡീഷണൽ ഷീറ്റുകളുടെ എണ്ണം എഴുതാനുണ്ടാവും, രജിസ്റ്റർ നമ്പർ എഴുതാനുണ്ടാവും, പിന്നെ അഡീഷണൽ ഷീറ്റ് വാങ്ങുമ്പോൾ അതിൽ നമ്പർ ഇടാനുണ്ടാവും, പിന്നെ അതിൽ രജിസ്റ്റർ നമ്പർ എഴുതാനുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയും പോലെയല്ല, ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് കുട്ടികൾക്ക് സംശയമുള്ള പല കാര്യങ്ങളുടെയും മറുപടിയാണ് പറയുന്നത്. ഒരുപാട് കുട്ടികൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഒരു വിഷയത്തിലാണ് ഞാനിത് ചർച്ച ചെയ്യുന്നത്, ഞാൻ ഈ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളിത് ഷെയർ ചെയ്യുന്നത് അവർക്കൊക്കെ നല്ല ഉപകാരമാവും. അവർ പലരോടും ചിലപ്പം ചോദിക്കുന്നുണ്ടാവും ഇങ്ങനെ എന്ത് ചെയ്താൽ കുഴപ്പമുണ്ടെന്ന്. അവർക്കൊക്കെ ഒരു മറുപടി ഈ വീഡിയോയിലൂടെ കിട്ടും. സോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഈ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതുപോലെ യൂസ്ഫുള്ളായ വീഡിയോകൾ എസ് എസ് സി വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ ഇനിയും നൽകിക്കൊണ്ടേയിരിക്കും. ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. സോ മക്കളെ, പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. എസ് എസ് എൽ സി പരീക്ഷയിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാനുണ്ട്. രജിസ്റ്റർ നമ്പറും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡും അഡീഷണൽ ഷീറ്റിൻ്റെ എണ്ണവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എഴുതാനുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഇതുപോലൊരു പ്രധാനപ്പെട്ട എക്സാമിൽ എഴുതുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഒരു തെറ്റും കൂടാതെ വ്യക്തമായ രീതിയിൽ സൂക്ഷ്മതയോടുകൂടി ഇതെല്ലാം കറക്റ്റായിട്ട് എഴുതുക എന്നുള്ളതും ഈ കാര്യങ്ങളെല്ലാം നന്നായി ചെയ്തു വെക്കുക എന്നുള്ളതും നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് ഏറ്റവും ആദ്യം ഞാൻ പറയാം. ശരിക്കും നിങ്ങൾ അതിൽ വരുത്തുന്ന തെറ്റുകൾ നിങ്ങളൊരു ചെറിയൊരു ശ്രദ്ധക്കുറവോടെ കാണിക്കുന്നതുകൊണ്ടാണ് ഈ തെറ്റുകൾ വരുന്നത്. അത് വരുത്താൻ പാടില്ല എന്നുള്ളത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾ നിങ്ങളത് വരുത്താതെയും ഇരിക്കുക. ഓക്കെ, ഇനി പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ അപ്പോഴുള്ള ടെൻഷനിലാണ് പല കുട്ടികളും ഇതൊക്കെ മറന്നു പോകുന്നത്. സ്വാഭാവികമാണ്, മനുഷ്യരല്ലേ, ആ ടെൻഷൻ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ മറന്നു. എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആലോചിക്കുക, അയ്യോ ഞാൻ ഇത് എഴുതിയിട്ടില്ല, ഇത് ചെയ്തിട്ടില്ലല്ലോ എന്ന്. അതിൻ്റെ ഒരു ടെൻഷൻ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ കുട്ടികളെ, എനിക്ക് പറയാനുള്ളത്, നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് തെറ്റിപ്പോയാൽ പ്രശ്നമില്ലാത്തതും തെറ്റിപ്പോയാൽ പ്രശ്നമുള്ളതെന്നൊക്കെ. ഏറ്റവും ആദ്യം നമ്മൾ ഫ്രണ്ട് പേജിൽ അഡീഷണൽ ഷീറ്റുകളുടെ എണ്ണമാണ് ഏറ്റവും ടോപ്പിൽ അവസാനം കൂട്ടി എഴുതുന്ന ഒരു കോളമുള്ളത്. അവിടെ അഡീഷൻ മൊത്തം എത്ര അഡീഷണൽ ഷീറ്റ് വാങ്ങി, രണ്ട് അഡീഷണൽ ഷീറ്റാണ്, രണ്ട് എന്ന് എഴുതണം. അത് നിങ്ങൾ എഴുതാൻ വിട്ടുപോയി എന്ന് വെച്ചിട്ട് അതൊരു ഗുരുതരമായ പ്രശ്നമൊന്നും ആവില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങൾക്ക് പരീക്ഷയിൽ വലിയ പ്രശ്നമൊന്നും വരില്ല. പല കുട്ടികളും അത് എഴുതാൻ വിട്ടുപോകാറുണ്ട്, സ്വാഭാവികമാണ്. അത് എഴുതിയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. മീൻസ് അതൊരു വലിയ കുറ്റമായിട്ട് നിങ്ങളുടെ മാർക്കിനെ ബാധിക്കൊന്നും ഇല്ല. അതേപോലെ എസ് പിന്നീട് S L C examination first നമ്മൾ എഴുതുന്നത് S L C examination March രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ സബ്ജക്റ്റിൻ്റെ പേര്, ഡേറ്റ്, അതിൽ സബ്ജക്റ്റിൻ്റെ പേര് നിങ്ങൾ കൃത്യമായിട്ട് എഴുതണം, അതിൽ സംശയമൊന്നുമില്ല. പിന്നെ ഡേറ്റൊക്കെ ചില കുട്ടികളോട് തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ടാവാം. അത് തെറ്റിയാലും അത് വലിയൊരു പ്രശ്നമായിട്ടൊന്നും വരില്ല. നിങ്ങളതിൽ ടെൻഷൻ അടിക്കേണ്ട, അതൊന്നും വലിയ പ്രശ്നമല്ല. അതുകൊണ്ടൊന്നും നിങ്ങളുടെ റിസൾട്ടിനൊന്നും ബാധിക്കുകയൊന്നും ഇല്ല. പിന്നീട് താഴെ രജിസ്റ്റർ നമ്പർ എഴുതാനുണ്ട്. ഈ രജിസ്റ്റർ നമ്പർ നിങ്ങൾ എഴുതുന്നത് തെറ്റിയാൽ അതൊരു പ്രശ്നമാണ്. രജിസ്റ്റർ നമ്പർ എഴുതുന്നത് തെറ്റിയാൽ ഒരു പ്രശ്നം തന്നെയാണ്. രജിസ്റ്റർ നമ്പർ ആദ്യം അക്കത്തിലും താഴെ അക്ഷരങ്ങളിലും, ഒന്നുകിൽ മലയാളത്തിലല്ല ഇംഗ്ലീഷിൽ നമ്മൾ എഴുതാനുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് കോളം ഫ്രീ വരും, അത് നമ്മൾ എന്ത് ചെയ്യണം, വെട്ടുകയും ചെയ്യണം. ആ രജിസ്റ്റർ നമ്പർ തെറ്റിയാൽ അതൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഇത് ഏത് കുട്ടിയുടെ ഉത്തര പേപ്പറാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയില്ല. അത് തെറ്റിക്കുന്ന കുട്ടികൾ ചുരുക്കമായിരിക്കും, അത്രയും ശ്രദ്ധയോടെയാണ് കുട്ടികൾ ചെയ്യുക. ഇനി ആരെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമാണ്. പക്ഷെ അവിടെ നിങ്ങൾക്ക് സമാധാനിക്കാവുന്ന ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ എല്ലാ ക്ലാസ് റൂമിൽ നിന്നും വാങ്ങിക്കൊണ്ടുപോകുന്ന, നമ്മൾ ടീച്ചേഴ്സ് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ആൻസർ ഷീറ്റുകൾ അവസാനം ഒന്ന് എണ്ണിത്തിട്ടപ്പെടുന്ന രീതിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സാധാരണ ആ സ്കൂളിലെ ചീഫ് ഹെഡ്മാഷും അതേപോലെ ഡെപ്യൂട്ടി ചീഫായിട്ടുള്ള പുറത്തുനിന്നുള്ള സ്കൂൾ അധ്യാപികയുണ്ട്. അവർ തീർച്ചയായിട്ടും ആ ഫ്രണ്ട് പേജ് ഒന്ന് പരിശോധിച്ചിട്ട് ആ ഓർഡറിലാണോ പേപ്പർ ഉള്ളത്, എന്താ പറയുക, നിങ്ങളുടെ രജിസ്റ്റർ നമ്പറുകളുടെ എണ്ണത്തിനനുസരിച്ചാണോ പേപ്പറുകൾ വെച്ചിരിക്കുന്നതെന്ന് ഇങ്ങനെ പരിശോധിച്ച് പോകാറുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഏത് തെറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. അങ്ങനെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരത് തിരുത്താനുള്ള നടപടികൾ തീർച്ചയായിട്ടും ചെയ്യും. അതുകൊണ്ട് അവിടെ നിങ്ങളൊരു തെറ്റ് വരുത്തരുത്. ഇൻ കേസ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ സംഭവം ഉള്ളതുകൊണ്ട് അവരത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഓക്കെ, പിന്നെ ഉള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് ചില സ്കൂളിൽ നിന്നൊക്കെ ടീച്ചേഴ്സ് നിങ്ങളത് എഴുതണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടു. ശരിക്കും അത് എഴുതണമെന്നാണ്. അത് എഴുതണം എന്നുള്ളതുകൊണ്ടാണല്ലോ അവിടെ ഒരു കോളം കൊടുത്തിട്ടുള്ളത്. ചില സ്കൂളിൽ ആരൊക്കെയോ ഇൻവിജിലേറ്റേഴ്സ് നിങ്ങളത് എഴുതേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞെന്ന് കേട്ടു. അത് എഴുതണം എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു കോളം അവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ എഴുതണം. പക്ഷേ ഇനി അത് എഴുതിയിട്ടില്ല എന്ന് വെച്ച് എഴുതാൻ മറന്നുപോയി എന്ന് വെച്ചിട്ട് അത് വലിയൊരു പ്രശ്നമൊന്നും അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സോ ആദ്യത്തെ പേജിൽ ഇപ്പം നിങ്ങളോട് അഡീഷണൽ ടോട്ടൽ എണ്ണം എഴുതാൻ മറന്നു പോയാലോ, അല്ലെങ്കിൽ ഡേറ്റിൻ്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നാലോ, അബദ്ധവശാൽ വന്നാലോ, താഴെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് എഴുതുന്നതിലൊക്കെ മാറിപ്പോയാലോ, അല്ലെങ്കിൽ എഴുതിയിട്ടില്ലെങ്കിലൊന്നും ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് മാറുന്നതിനപ്പുറത്ത് എഴുതിയിട്ടില്ലെങ്കിലൊന്നും വലിയ പ്രശ്നമൊന്നും, വലിയ ഗുരുതരമായ പ്രശ്നമൊന്നും വരില്ല. പക്ഷേ അത്തരം തെറ്റുകൾ നിങ്ങൾ വരുത്താൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. രജിസ്റ്റർ നമ്പർ തെറ്റിക്കഴിഞ്ഞ പ്രശ്നമാണ്. പക്ഷേ അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ആ ചീഫിൻ്റെ കണ്ണിലത് പെട്ടിട്ടുണ്ടാവും, അല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിൽ വരുന്ന ഇൻവിജിലേറ്റേഴ്സിനെ കണ്ടിൽ അത് പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അത് സോൾവ് ചെയ്യപ്പെടും. മേ ബി ക്ലാസ് റൂമിൽ തന്നെ ചിലപ്പോൾ സോൾവ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ നമ്മൾ അടുത്ത പേജിലേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ പരീക്ഷ എഴുതി തുടങ്ങുന്നു. ഈ പരീക്ഷ എഴുതി തുടങ്ങുമ്പോൾ കുട്ടികൾ വരുത്തുന്ന മിസ്റ്റേക്കുകളൊന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഈ മാർജിൻ, ഈ പുതിയത് വരെയുള്ള പേപ്പറാണ് കുറേ സ്കൂളിലൊക്കെ, അവിടെ മാർജിൻ ഉണ്ട്, ഓൾറെഡി ഓൾറെഡി മാർജിൻ ഉണ്ട്. ആ മാർജിൻ്റെ ഇപ്പുറത്തും അപ്പുറത്തുമൊക്കെ എഴുതുന്നതിനെ പറ്റി ഇപ്പം പ്രത്യേകിച്ച് സബ് ക്വസ്റ്റ്യൻസ് ഉണ്ടോ, എ ബി സി ഒന്നിൽ തന്നെ സബ് ക്വസ്റ്റ്യൻ ഉണ്ടോ എ ബി സി എന്ന് പറഞ്ഞിട്ട് ആ എ ബി സി എന്നുള്ളത് മാർജിൻ്റെ ഇപ്പുറത്ത് എഴുതിയാലും പ്രശ്നമുണ്ടോ അപ്പുറത്ത് എഴുതിയ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാൻ അതൊന്നും പ്രശ്നമേ അല്ല. അത് മാർജിൻ ഇപ്പുറത്ത് എഴുതിയാലും അപ്പുറത്ത് എഴുതിയാലും പേപ്പർ നോക്കുന്ന ആൾക്ക് മനസ്സിലാവും ഇത് നിങ്ങൾ എഴുതിയത് ഇതിൻ്റെ ബാക്കിയാണ് എന്നുള്ളത്. അത് മനസ്സിലാകുന്ന രീതിയിലായാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എഴുതേണ്ടത് ശരിക്കും സബ് ക്വസ്റ്റ്യൻ ആണെങ്കിൽ മാർജിൻ്റെ ഉള്ളിലാണ്. ഇൻ കേസ് ഇനി പുറത്ത് എഴുതി പോയി കഴിഞ്ഞാലും പേപ്പർ നോക്കുന്ന ടീച്ചേഴ്സിന് അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. കഴിഞ്ഞാൽ അവരത് അവരത് പ്രശ്നമാക്കില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഓക്കെ, അങ്ങനെ നമ്മളിങ്ങനെ എഴുതി വരുന്ന സമയത്ത് പിന്നെ കുട്ടികൾ എഴുതുന്ന മിസ്റ്റേക്കാണ് ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ മറന്നു പോവുക. ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ മറന്നു പോയി കഴിഞ്ഞാൽ അത് ശരിക്കും ഏത് പരീക്ഷയിലും ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ മറന്നു പോകുക എന്നുള്ളതൊരു തെറ്റ് തന്നെയാണ്. കാരണം ഉത്തര പേപ്പർ നോക്കുന്ന ടീച്ചർക്ക് നിങ്ങൾ ഏത് ചോദ്യത്തിൻ്റെ ഉത്തരമാണ് എഴുതിയെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ ആ ടീച്ചർക്ക് ആ ഉത്തരം നോക്കാതെ പോകാനുള്ള എല്ലാ അധികാരവും ഉണ്ട്. നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടാലേ ടീച്ചർക്ക് ക്വസ്റ്റ്യൻ മനസ്സിലാവും. പിന്നെ പേപ്പർ നോക്കുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് അങ്ങനെ മനുഷ്യത്വമില്ലാതെ അവൻ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ടില്ല എന്നാൽ ഞാൻ നോക്കൂല എന്ന് പറയുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ടാവുമെന്ന് അറിയില്ല. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റ് വരുത്തരുത് കേട്ടോ. അപ്പം ഇനി അങ്ങനെ ഇടാൻ മറന്നു പോയിട്ട് വളരെ ടെൻഷനിലാണെങ്കിൽ അവരോട് ആണ് ഞാൻ പറയുന്നത്, ആ ടീച്ചേഴ്സ് ഒരു ഗുരുതരമായ പ്രശ്നമായിട്ടത് കണ്ടിട്ട് പിന്നെ ചിലപ്പോൾ നോക്കണമെന്നില്ല. ടീച്ചർക്ക് ആ ഏത് ഉത്തരമാണ് എഴുതിയതെന്ന് ടീച്ചർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം കുറേ നേരമായിട്ട് പേപ്പർ നോക്കി വരുന്ന ടീച്ചറാണ്, അവർക്ക് ഏകദേശം മനസ്സിലാവും ആ ഇത് ഇന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണല്ലോ എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ ടീച്ചർ അതിന് മാർക്കിടാൻ സാധ്യതയുണ്ട്. ടീച്ചർ ഞാൻ ചിലപ്പോൾ സൈഡിൽ ക്വസ്റ്റ്യൻ നമ്പർ ഇടും. നിങ്ങളെ സ്കൂളിലൊക്കെ പരീക്ഷ കണ്ടിട്ടില്ലേ? പിന്നെ ടീച്ചർക്ക് അതിന് മാർക്ക് ഇടാനിരിക്കാൻ എല്ലാ അധികാരവും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷേ ഒരു മനുഷ്യത്വപരമായ രീതിയിൽ ടീച്ചേഴ്സ് കുട്ടികൾക്ക് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്നതുകൊണ്ട് പലപ്പോഴും ആ ചോദ്യം അവർക്ക് ഉത്തരം വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അവർ മിക്കവാറും സൈഡിൽ ക്വസ്റ്റ്യൻ നമ്പർ ഇട്ട് നിങ്ങൾക്ക് മാർക്ക് തരാനാണ് തൊണ്ണൂറ് ശതമാനം സാധ്യതയും. ഓക്കെ, അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നമ്മുടെ ടീച്ചർ അത്ര ക്രൂരമായ രീതിയിൽ പെരുമാറുന്ന ആളുകളൊന്നും അല്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അഡീഷൻ ഷീറ്റ് വാങ്ങുകയാണ്. ഈ അഡീഷൻ ഷീറ്റ് വാങ്ങുന്ന സമയത്ത് അവിടെയാണ് ഒന്ന് അഡീഷൻ ഷീറ്റിൽ ഇൻവിജിലേറ്റർ സൈൻ, അത് തീർച്ചയായിട്ടും ഇൻവിജിലേറ്റർ അത് സൈൻ ഇട്ടിട്ടുണ്ടാവും, ഉറപ്പായിട്ടും സൈൻ ഇട്ടിട്ട് നിങ്ങൾക്ക് തരാം. അപ്പോൾ അത് നിങ്ങൾക്ക് പേടിക്കാനില്ല. ഇൻവിജി അത് ആ അഡീഷൻ ഷീറ്റിൻ്റെ മുകളിൽ അഡീഷൻ നമ്പർ ഇടാൻ പറയാറുണ്ട്. അപ്പം ആ നമ്പർ അപ്പോൾ ഒരു കോളത്തിൽ ഒന്ന്, ഒന്നാം ഷീറ്റിന് ഒന്ന്, രണ്ടാം ഷീറ്റിന് രണ്ട് എന്നൊക്കെ കിട്ടണം. അത് പല കുട്ടികളും മറന്നു പോവാറുണ്ട്. അത് ശരിക്കും എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾക്ക് ആ പേപ്പർ എടുത്ത് വെക്കുമ്പോൾ ഒരു ഓർഡർ ഏതാണെന്നുള്ളത് മനസ്സിലാവാൻ, ഇനി ഏതെങ്കിലും ഓർഡറൊക്കെ നിങ്ങൾ അഡീഷൻ്റെ ഓർഡറൊക്കെ മാറ്റി കെട്ടിപ്പോയിട്ടുണ്ടെങ്കിലൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ നമ്പർ. ഇനി അതും ഈ പറഞ്ഞ പോലെ ആ നമ്പർ ഇട്ടിട്ടില്ല എന്ന് വെച്ചാൽ വലിയൊരു പ്രശ്നമൊന്നും വരാനില്ല, കാരണം പേപ്പർ നോക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാവും. ഓക്കെ, ഇൻ കേസ് നിങ്ങൾ ഓർഡറൊക്കെ മാറ്റി കെട്ടിയിട്ടുണ്ടെങ്കിൽ, ഇനി കറക്റ്റ് ഓർഡറിലാണ് നിങ്ങൾ കെട്ടിയതെങ്കിൽ, കാരണം ആദ്യത്തെ അഡീഷൻ ഷീറ്റിന് ശേഷം രണ്ടാമത്തെ അഡീഷൻ ഷീറ്റ് എന്ന രീതിയിൽ നിങ്ങൾ കെട്ടിയതെങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല. ഇനി അതല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ ടീച്ചേഴ്സിന് മനസ്സിലായി കഴിഞ്ഞാൽ അവരത് എന്താ പറയുക, നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ അവർ പരിഹരിച്ചു. അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ആ അഡീഷൻ ഷീറ്റിൻ്റെ മുകളിൽ നമ്പർ ഇടുന്ന കാര്യത്തിൽ. ഓക്കെ, പിന്നെ അഡീഷൻ്റെ മുകളിൽ രജിസ്റ്റർ നമ്പർ ചെയ്തിട്ടില്ലെങ്കിൽ അത് നിർബന്ധമായിട്ട് നിങ്ങൾ രജിസ്റ്റർ നമ്പർ എഴുതാൻ പറയുന്നതാണ്. ഈ രജിസ്റ്റർ നമ്പർ എഴുതുന്നത് എന്തിനാ? നിങ്ങൾ ഈ പേപ്പർ കെട്ടിയിട്ടാണ് വെക്കുന്നത് അല്ലേ? നിങ്ങൾ പേപ്പർ കെട്ടിയിട്ട് വെക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാൽ ആ കെട്ട് അഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് ഒരു ആൻസർ, കാരണം ഒരേ ആൻസർ പേപ്പർ ഒന്നിച്ചൊരു കെട്ടായിട്ട് വേറെ ഏതോ ജില്ലയിലൊക്കെ പോയിട്ടാണ് അതിൻ്റെ വാല്യുവേഷൻ നടക്കുന്നത്. അപ്പോൾ ആ കെട്ടൊന്ന് അഴിഞ്ഞ് പോയിട്ട് ഒരു അഡീഷൻ ഷീറ്റൊക്കെ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ, ഒന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഏത് ആൻസർ പേപ്പറിൻ്റെ കൂടെ ഉള്ളതാണ് എന്നുള്ളത് മനസ്സിലാവണം അല്ലേ? ആ മനസ്സിലാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് നിങ്ങളോട് അഡീഷൻ ഷീറ്റിൻ്റെ മുകളിൽ രജിസ്റ്റർ നമ്പർ എഴുതാൻ പറഞ്ഞത്. അതൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ട് എഴുതേണ്ടതാണ്, തിരിക്കാൻ പാടില്ലാത്തതാണ്. ഇനി ഇൻ കേസ് നിങ്ങളോട് മറന്നു പോയി എന്ന് കരുതുക, നിങ്ങൾ നല്ല വൃത്തിയിലാണ് കെട്ടിയിട്ടുള്ളത് എങ്കിൽ ആ കെട്ട് അഴിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല വൃത്തിയിലാണ്, നല്ല നല്ല രീതിയിൽ തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. ആ പേപ്പറൊന്നും ആ കെട്ടിൽ നിന്ന് അഴിഞ്ഞ് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് നിങ്ങളെ ബാധിക്കില്ല. പക്ഷെ കെട്ടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പേപ്പറാണോ എന്ന് മനസ്സിലാവില്ലല്ലോ അതിൽ നമ്പർ എഴുതാതെ.
കാരണം അഡീഷണലിൻ്റെ മുകളിൽ നമ്പർ വെച്ചിട്ടല്ലേ നിങ്ങൾ മെൻഷൻ ചെയ്ത് വെക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെ പ്രശ്നം വരാതെ നിങ്ങൾ നന്നായിട്ടാണ് കെട്ടിയത്, അത് പുറത്തേക്ക് പോകുന്നില്ല, ആ പേപ്പറിന് കെട്ടുന്ന നിങ്ങൾ അഡീഷണൽ പുറത്തേക്ക് പോകുന്നില്ലെങ്കിൽ നോ പ്രോബ്ലം. ഓക്കെ, അതും കഴിഞ്ഞിട്ടാണ് അവസാനം ഒരു വര വരയ്ക്കാനുണ്ട്. എല്ലാം എഴുതി കഴിഞ്ഞ ശേഷം നിങ്ങളോട് ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ ക്യാൻസൽഡ് ഭാഗം ഇങ്ങനെ വരയ്ക്കാൻ പറയും. അത് വരച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ വരയ്ക്കേണ്ടതാണ്. അത് പക്ഷേ നിങ്ങൾ വരച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ലാസ് ഇൻവിജിലേറ്റർ അവിടെ നിന്ന് തന്നെ അത് വരയ്ക്കും, അല്ലെങ്കിൽ ആ പേപ്പർ കൊടുക്കുമ്പോൾ അത് വരയ്ക്കും. അത് കാരണം അവർ ഈ മോണോഗ്രാം ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധയിൽപ്പെടും, അവർ വരച്ചിട്ടില്ല എന്ന്. അത് മിക്കവാറും ടീച്ചേഴ്സ് തന്നെ അവിടെ വരയ്ക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം ഞാനിതൊന്നും ഒരു നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല എന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇതൊക്കെ നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ അഡീഷണൽ മുകളിൽ നമ്പർ എടുത്തതും ടോട്ടൽ എണ്ണം എഴുതുന്നതും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉത്തരവാദിത്തത്തോട് ചെയ്യേണ്ട കാര്യമാണ്. ഒരിക്കലും നിങ്ങൾ തെറ്റിക്കാൻ പാടില്ല. പക്ഷേ അത് തെറ്റിപ്പോയി എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങൾ ഭയങ്കര ടെൻഷൻ അടിച്ച് പേടിച്ചിരിക്കുന്നു വേണ്ട, അതുകൊണ്ടൊന്നും പ്രശ്നം ഉണ്ടാവില്ല. ഓക്കെ, ഇനിയുള്ള പരീക്ഷകൾ അങ്ങനെയുള്ള തെറ്റുകൾ വരുത്താതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞതല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ, ഇതുമായി ബന്ധപ്പെട്ട് അറിയാനുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, ഞാൻ മറുപടി തരാം. Okay, thank you.